നമ്മുടെ karamak ഇത് എന്ത് പറ്റിയേ? ഓക്കെ, ഈ റെസ്റ്റോറൻറ്റ് ക്ലോസ്, സിറ്റി മക്കാനി ക്ലോസ്, അതുപോലെ ദേ ഇക്കായിസ് ഇത് ക്ലോസ്. ഈ റെസ്റ്റോറൻറ്റുകളെല്ലാം നമ്മുടെ കറാമക്കാർക്ക് സുപരിചിതമാണ്. പ്രത്യേകിച്ച് നമ്മുടെ എന്താ പറയുക, റമദാൻ വൈബ് ടൈമിലൊക്കെ മുഖ്യ പങ്ക് വഹിച്ച റെസ്റ്റോറൻറ്റുകൾ റെസ്റ്റോറൻറ്റുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ക്ലോസ് ചെയ്ത് കിടക്കുന്നത്. ക്ലോസ് ചെയ്തതാണോ അതോ ഇനി റിനോവേഷൻ ആണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും പൂർവായുധ ശക്തിയോടെ തിരിച്ചു വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കാരണം ആ രണ്ട് മൂന്ന് റെസ്റ്റോറൻറ്റുകളെല്ലാം ഇവിടെ കറാമയിൽ അത്യാവശ്യം ഫേമസ് വെൽ നോൺ റെസ്റ്റോറൻറ്റ് റെസ്റ്റോറൻറ്റുകളാണ്. വലിയ കുഴപ്പമില്ലാത്ത ഫുഡും കാര്യങ്ങളുമാണ്. ഒരുമിച്ച് ഒരേ ലൈനിൽ മൂന്ന് റെസ്റ്റോറൻറ്റൊക്കെ പൂട്ടി എന്ന് പറയുമ്പോൾ അറിയില്ല എന്താണെന്നുള്ളത്. നോക്കാം ഗായ്സ്.